എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ചേമ്പും ഉണക്കമീനും കൂടി ചേർത്തിട്ടുള്ള അവിയലാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ അവിയൽ തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് ഇടത്തരം വലുപ്പമുള്ള ചേമ്പ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിനെ ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തോലൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതാ ഇതേപോലെ ഒന്ന് നീളത്തിൽ ആദ്യം ഒന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം ഇതാ ഇതേപോലെ തന്നെ കുറുകെ ഒന്ന് മുറിച്ചെടുക്കാം. നമ്മൾ സാധാരണ അവിയലിനൊക്കെ അരിഞ്ഞെടുക്കുന്ന ആ ഒരു വലിപ്പത്തിൽ അതേപോലെ ഒന്ന് നീളത്തിനൊന്ന് ഇതേപോലെ മുറിച്ചെടുക്കാം. ഇപ്പോൾ എടുത്ത് വെച്ചിരുന്ന ചേമ്പെല്ലാം ഈ ഒരു രീതിയിൽ മുറിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചേമ്പെല്ലാം ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിയൽ വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഈ അവിയലൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് എപ്പോഴും ചട്ടിയിലൊക്കെ വയ്ക്കുന്നതാണ് നല്ലത്. നാടൻ കറികളൊക്കെ എപ്പോഴും നമ്മൾ ചട്ടിയിൽ തയ്യാറാക്കുന്നതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. അപ്പം ചേമ്പ് അരിഞ്ഞു വെച്ചതെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു നുള്ളും മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടികൾ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സായി കിട്ടണം. അതിനുശേഷം ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മൂന്ന് ഉണക്ക മത്തിയാണ്. മൂന്നോ നാലോ ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുക്കാം. മുറിച്ചതിന് ശേഷം മുള്ളിളക്കി കളഞ്ഞാൽ അത്രയും നല്ലതാണ്. ഇനി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേകാൻ വയ്ക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമുള്ള ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകാത്ത പരുവത്തിൽ ഇതാ ഈ ഒരു രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് വേകാൻ വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ ഒന്ന് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു പകുതി വേവ് വരെ ഇതായിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരപ്പും കഷ്ണങ്ങളെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിച്ച് കിട്ടണം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചട്ടി മൂടി വെച്ച് വീണ്ടും നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ചട്ടി മൂടി വെച്ച് കൊടുക്കാം. ഇനി വീണ്ടും ഒന്ന് മൂടി തുറന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചേമ്പ് വേകുമ്പോൾ കുറച്ച് വഴുവഴുപ്പുള്ള സാധനമായതുകൊണ്ട് തന്നെ അവിയൽ നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കുമ്പോൾ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ ഇറക്കണം. വീണ്ടും ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് ഫ്ലെയിം നല്ലതുപോലെ ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം.
ഇപ്പോൾ അത് അവിയൽ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിലിങ്ങനെ കിടപ്പുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ചേമ്പ് വേകാൻ വെക്കുന്ന വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ അത് എണ്ണ ചൂടാകുമ്പോൾ കടുകും ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ താളിച്ചതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് ഇളക്കി എടുത്താലും മതിയാകും. പക്ഷേ ഇങ്ങനെ താളിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. അത് ഇതേപോലെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അവിയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഇതേപോലെ തുറന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചേമ്പ് ഉണക്കമീനും കൊണ്ട് ഈ ഒരു രീതിയിൽ അവിയൽ തയ്യാറാക്കി നോക്കുക. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല പറ്റിയ ഒരു അവിയലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഈ അവിയലിങ്ങനെ തയ്യാറാക്കി നോക്കിക്കോളൂ. അടുത്തത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ചുരക്ക കൊണ്ടുള്ള ഒഴിച്ചു കറിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതാ ഒരു ചുരക്ക എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ളതാണ്. ഈ തോല് കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് നമുക്ക് കറിക്കുള്ള കഷ്ണങ്ങൾ ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് മുറിച്ചെടുക്കാനാണ്. അപ്പോൾ ഉൾഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം മുറിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസസായിട്ട് ഇതേപോലെ ഒന്ന് ആദ്യം ഒന്ന് നീളത്തിലൊന്ന് കീറിയതിന് ശേഷം ചെറിയ ചെറിയ പീസസായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചുരക്ക പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് ഒരുപാടങ്ങ് ചെറുതാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നമുക്കിതിനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ എടുത്തു വെച്ചിരുന്ന ചുരക്കയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ചുരക്ക കഷ്ണങ്ങളെല്ലാം ചട്ടിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത പൊടികൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പുളിക്ക് ആവശ്യമുള്ള ഒരു മൂന്ന് കഷ്ണം മാങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, പുളി ചെറിയ രീതിയിൽ പുളി മതിയാകും. ഇനി അതിൽ ഇതേപോലെ എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിലേക്ക് അരയാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു നുള്ള് ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ചുവന്നുള്ളി തൊലി കളഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അതാ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി വേകാൻ വെച്ചിരുന്ന കഷ്ണങ്ങളൊന്ന് തുറ തുറന്ന് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പം കഷ്ണങ്ങൾ വെന്തിട്ടില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ വീണ്ടും തുറന്ന് നോക്കി അപ്പോൾ കഷ്ണം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ആയോ എന്ന് നോക്കണം. കറിക്ക് ആവശ്യമുള്ള വെള്ളം അത്രയും ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി ആവശ്യമുണ്ടെന്ന് തോന്നി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പും കൂടി നോക്കണം. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിന് ചെറിയ കുറവുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറി തിളയ്ക്കരുത്, നല്ലതുപോലെ ഇളക്കി ചൂടാക്കി ഇറക്കിയാൽ മതിയാകും. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടി ഇതാ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകും ചുവന്നുള്ളി വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഒരു നുള്ളു മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കറിക്ക് നല്ലൊരു മണം കിട്ടും, അതേപോലെ തന്നെ കുറച്ച് കളറും കൂടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചുരക്ക കൊണ്ട് ചുരക്കയും മാങ്ങയും കൂടെ ചേർത്ത് ഈ ഒരു കറി ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചുരക്ക കൊണ്ടുള്ള ഒഴിച്ച് കറി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് പച്ചക്കറി എല്ലാം കൂടി ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള നല്ല കിടിലൻ ടേസ്റ്റുള്ള അവിയലാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ അവിയൽ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു ചേമ്പ്, ഒരു മൂന്ന് നാല് വെണ്ടയ്ക്കയുണ്ട്, പിന്നെ ഒരു സവാളയുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. നേന്ത്രക്കായുടെ തൊലി ഒരുപാടൊന്നും കളഞ്ഞിട്ടില്ല, കുറച്ച് കുറച്ച് തൊലി അതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പം ദാ ഈ ഒരു രീതിയിൽ നേന്ത്രക്കായ എടുത്ത് മൂന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം. പിന്നീട് കനം കുറച്ച് ദാ ഈ ഒരു രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. അവിയലിന് കഷ്ണങ്ങൾ അരിയുമ്പോൾ ഈ ഒരു രീതിയിൽ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആ നേന്ത്രക്കായെല്ലാം ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ കായ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റും ഈ ഒരു രീതിയിൽ നീളത്തിലൊന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനെ നമ്മൾ നേരത്തെ കായ അരിഞ്ഞ പോലെ തന്നെ കനം കുറച്ച് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം.
അപ്പോൾ എടുത്തു വെച്ചിരുന്ന ക്യാരറ്റും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത്യാവശ്യം കുറച്ച് അധികം കഷ്ണങ്ങൾ വേണം അവിയലിന് വേണ്ടി. അപ്പോൾ ഇതേപോലെ ക്യാരറ്റ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുളക്കിഴങ്ങും അതേപോലെ നീളത്തിൽ തന്നെ ഒന്ന് മുറിച്ചെടുക്കാം. രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഉരുളക്കിഴങ്ങ് നമ്മൾ നേരത്തെ ക്യാരറ്റും പിന്നെ നേന്ത്രക്കായ കരിഞ്ഞ ആ ഒരു ആ ഒരു വലുപ്പത്തിൽ നീളത്തിൽ ഉരുളക്കിഴങ്ങൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉരുളക്കിഴങ്ങ് നമുക്ക് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി എടുത്ത് വെച്ചിരുന്ന ചേമ്പുണ്ടല്ലോ, അതും ഇതേപോലെ തന്നെ നീളത്തിലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ കനം കുറച്ചൊന്ന് മുറിച്ചെടുക്കാം. എല്ലാം നമ്മൾ അരിയുമ്പോൾ ഒരേ വലിപ്പത്തിലാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് എടുത്ത് വെച്ചിരുന്ന ചേമ്പും അതേപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതും മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. സവാള ഇതേപോലെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം സ്ലൈസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ സവാളയും അരിഞ്ഞെടുക്കാം. ഇനി ഏറ്റവും ഒടുവിലായിട്ട് എടുത്ത് വെച്ചിരുന്ന വെണ്ടയ്ക്കയുണ്ട്. അതൊരു മൂന്ന് നാല് വെണ്ടയ്ക്കയുള്ളൂ. നമുക്ക് അവിയലിൻ്റെ ചെറിയ കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നതാണ്. അത് ഏറ്റവും അടിയിലായിട്ട് കായ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പം വേഗം തോനെയുള്ള കഷ്ണങ്ങൾ അടിയിലിട്ട് കൊടുക്കാം. അതിൻ്റെ പുറത്തായിട്ട് കിഴങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് സവാളയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് വേണ്ടി ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇതേപോലെ കീറി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമുള്ള മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പുളിക്ക് കുറച്ചൊരു നാലഞ്ച് കഷ്ണം പച്ചമാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതിയാകും. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ആവശ്യമുള്ള തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് ചതച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അരപ്പിന് കുറച്ച് മതിയാകും. അത് ഈ ഒരു രീതിയിൽ അരപ്പൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും അടുപ്പിൽ വെച്ചിരുന്ന കഷ്ണങ്ങൾ തുറന്ന് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് ഇതേപോലെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത്.
ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. അതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ലേശം വെള്ളവും കൂടി ഒഴിച്ച് ആ അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതേപോലെ നന്നായിട്ട് നിരക്കി നിരത്തി കൊടുത്തതിന് ശേഷം ഒരു ലേശം വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ചട്ടി മൂടി വെച്ച് നന്നായിട്ട് കഷ്ണങ്ങൾ വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ആ അരപ്പ് എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു ചേരുമ്പോൾ അവിയലിന് നല്ലൊരു കൊഴുപ്പാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈരും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചേർത്ത തൈര് എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, അവിയൽ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. കടുക് വറുത്ത് ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് അടുപ്പിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇത് അവിയൽ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടിട്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ അവിയൽ തയ്യാറാക്കി നോക്കൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഈ അവിയൽ മാത്രം മതിയാകും കഴിക്കാൻ വേണ്ടി. തൈരിൻ്റെയും മാങ്ങയുടെയൊക്കെ ചെറിയ പുളിയും കൂടെയൊക്കെ ചേർക്കുമ്പോൾ അവിയൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ അവിയൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചോറിലേക്ക് വിളമ്പി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.